ഹായ് ഗൈസ്, ഞാനിതിൻ്റെ ഫുൾ സർവീസ് വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിലും കാര്യങ്ങളെല്ലാം മാറ്റുന്നത് കാണിച്ചു, പക്ഷേ ഗിയർ ഓയിൽ മാറ്റുന്നത് കാണിച്ചില്ല. അപ്പോൾ ഒരു 2-3 പേരെങ്കിലും കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു ഗിയർ ഓയിൽ മാറ്റിയില്ല എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ആക്ച്വലി ഗിയർ ഓയിൽ ഡ്രെയിൻ ചെയ്തപ്പോൾ കാര്യമായിട്ടൊന്നും വരാനുണ്ടായിരുന്നില്ല. ഇത് അറിയാമല്ലോ, അത് ഗ്രീസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരുവത്തിലാണ്. അപ്പോൾ പുറമെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുണ്ടോ, കാസ്ട്രോളിൻ്റെ 8899 ഗിയർ ഓയിലാണ്. ഇത് 120 ml ആണ്. അപ്പോൾ അത് ഈ ഡ്രെയിൻ പ്ലഗ് തുറന്നിട്ട് ഒഴിച്ചു. അതൊഴിച്ചതിന് ശേഷം നമ്മുടെ ലോറിക്കൊക്കെ ഗ്രീസ് അടിക്കില്ലേ, വലിയ ലോറികൾക്കും കാര്യങ്ങൾക്കൊക്കെ ഗ്രീസ് അടിക്കുന്ന മെഷീൻ വെച്ച് അടിക്കുന്ന അത് ലൂസ് ഗ്രീസാണ്, മറ്റേ റെഡ് കളറിലുള്ള ലൂസ് ഗ്രീസാണ് അപ്പോൾ അവരടിക്കുന്നത്. അപ്പോൾ ആ ഗ്രീസാണ് ഞാൻ അടിച്ചത്. 200 ഗ്രാം ഗ്രീസോളം അടിച്ചു, ഇതായി കാണുന്നത് മാതിരി. അപ്പോൾ അത് അടിച്ചു. അപ്പോൾ രണ്ടും കൂടി കൂടി ഓയിലും ഗിയർ ഓയിലും ആ ഗ്രീസും കൂടി കൂടി മിക്സ് ആയിട്ടൊരു കുറുക്ക് പരുവത്തിൽ കിടന്നുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല ഗിയർ ബോക്സിന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടി ഈ ഇവിടെ കൂടിയൊക്കെ ഓയിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. സാധാരണ ഓയിൽ മാത്രമായിട്ട് ഒഴിക്കണം, 6 ലിറ്ററോളൊക്കെ കൊള്ളും, പക്ഷേ അത് മാത്രമായിട്ട് ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ ലീക്ക് വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ പുതിയ വണ്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഒറ്റ ഇതിൽ തന്നെയാണല്ലോ ഒഴിക്കുന്നത്, അറിയാമല്ലോ നിങ്ങൾക്ക്. എഞ്ചിൻ ഓയിൽ തന്നെയാണ് ഗിയർ ഓയിലായിട്ട് മറിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് സെപ്പറേറ്റ് അല്ല, ഇതിന് സെപ്പറേറ്റ് ഗിയർ ബോക്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
അപ്പോൾ എന്തായാലും ഗിയർ ഓയിലും ഗിയർ ഗ്രീസും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം ഗിയറൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും അത് കൂട്ടിച്ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.